Good morning. ഇന്നത്തെ ലൈവ് ട്രേഡ് നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി വരുന്നത്, ബാങ്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിലോ എവിടെയാണ് ചാൻസ് വരുന്നത്. കൂടാതെ ഇന്ന് എന്താണ് ബജറ്റ് ഡേ ആണ്, ഫസ്റ്റ് ഫെബ്രുവരി. ഇന്ന് ബജറ്റിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ ഹൈലി വോളട്ടൈൽ ആവാൻ ചാൻസ് ഉണ്ട് മാർക്കറ്റ്. കാരണം പ്രീവിയസ് ഡേ ടൈമിലുള്ള ബജറ്റ് ഡേയ്സിലൊക്കെ അങ്ങനെയായിരുന്നു മാർക്കറ്റ് റിയാക്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് ഒരു കുറച്ച് കെയർഫുൾ ആയിട്ട് ട്രേഡ് എടുക്കാനാണ് പ്ലാൻ. അതായത് നമ്മൾ നോർമലി ചെയ്യുന്ന ഞാൻ നോർമലി ചെയ്യുന്ന ക്വാണ്ടിറ്റി സിക്സ്റ്റി ക്വാണ്ടിറ്റി, അതായത് നാല് ലോട്ടാണ്. അത് ടു ലോട്ട്സ് ആക്കി തേർട്ടി ക്വാണ്ടിറ്റി ആയിട്ടാണ് ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. ഒരു അപ്സൈഡ് ട്രേഡാണ് ഞാനിപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നത്. അതായത് ബാങ്ക് നിഫ്റ്റി ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു swing low level, previous day ഉണ്ടായിരുന്ന സ്വിംഗ് ലോ ലെവൽ ടാപ്പ് ചെയ്തിട്ട് കൊണ്ട് തന്നെ ഒരു അപ്സൈഡ് എൻട്രിക്കാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതുപോലെ നിഫ്റ്റിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. നിഫ്റ്റി ഓൾറെഡി ചെറിയൊരു ബുള്ളിഷ്നെസ് കാണിച്ചിട്ട് ഒരു ഒരു ചെറിയൊരു പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പുൾ ബാക്കിൻ്റെ താഴെ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡ് പോകാൻ. നിഫ്റ്റിയും ബാങ്കും ഒരുമിച്ച് വരികയാണെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ബാങ്കിൽ ഞാൻ മാർക്ക് ചെയ്ത ഏരിയൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ട്രേഡ് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യും. സെയിം ടൈമിൽ തന്നെ നിഫ്റ്റിയിലും ഞാൻ മാർക്ക് ചെയ്ത ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരു അപ്സൈഡ് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനാണ് പ്ലാൻ ബാങ്ക് നിഫ്റ്റിയിലും. ഓൾറെഡി നിങ്ങൾക്കറിയാം എക്സ്പയറി മീൻസ് ബജറ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഹൈലി വോളട്ടൈൽ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ട്രേഡിങ്ങിൻ്റെ പ്ലാനിങ്ങിലൊക്കെ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. ഇവിടെ ബാങ്ക് നിഫ്റ്റി നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഏരിയൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ നിഫ്റ്റിയിൽ മാർക്ക് ചെയ്ത ഒരു ഏരിയ ഉണ്ട് ഇരുപത്തൊന്ന് എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ട്രേഡ് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ട്രേഡ് വെയിറ്റ് ചെയ്യുക. നമ്മൾ എപ്പോഴും ഒരു പേഷ്യൻസ് ആണ് ട്രേഡർക്ക് വേണ്ട കാര്യം, നമ്മളൊരു പ്ലാൻ ചെയ്ത പോലെ എത്തിയില്ലെങ്കിൽ. അതുപോലെ എച്ച് ഡി എഫ് സി ബാങ്കിലും ഒരു സ്വിംഗ് ലോനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്, ഒരു സ്വിംഗ് ലോൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അപ്സൈഡ് എൻട്രി തന്നെയാണ് ഒരു ഇപ്പോഴും ചാൻസ്. പക്ഷേ ബാങ്ക് നിഫ്റ്റി കറക്റ്റ് അവിടെ ടാപ്പ് ചെയ്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഞാൻ ട്രേഡ് എടുത്തില്ല, കാരണം എൻ്റെ ഒരു പ്രീ പ്ലാൻ ചെയ്ത് എന്താണ്, നിഫ്റ്റിയിലും ബാങ്കിലും ഒരുമിച്ച് ട്രേ ടാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിഫ്റ്റിയിലും കൂടി ടാപ്പ് ചെയ്യുമ്പോഴേ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുമെന്നുള്ളത്. അത് നമ്മളെപ്പോഴും ഒരു പ്രീ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെന്താണ്, ചില സമയത്ത് നമുക്കൊരു എൻട്രി ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, മാർക്കറ്റ് അവിടെ ടാപ്പ് ചെയ്ത് ഓൾറെഡി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ആ ഒരു എൻട്രി മിസ്സായല്ലോ, എന്നിട്ട് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് വന്നിട്ട് നമുക്കൊരു മിസ്സ് ചെയ്യും എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കുറേ മുകളിലേക്ക് കയറിയതിന് ശേഷം ആ ഒരു പ്രീമിയം നമ്മൾ വാങ്ങും. നിങ്ങൾക്കറിയാം ഓപ്ഷൻസിൻ്റെ പ്രീമിയത്തിൻ്റെ ഒരു പ്രത്യേകത, മാർക്കറ്റ് സ്പോട്ട് പ്രൈസിലൊരു മൊമെൻറ്റം വരുമ്പോൾ ഓപ്ഷൻസിലൊരു മൊമെൻറ്റം വരും. അപ്പോൾ നമ്മളൊരു ഹൈ മൊമെൻറ്റം ഒരു ഓവർ പ്രൈസിലായിരിക്കും നമുക്ക് കിട്ടുക. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നൂറിന് നമ്മൾ എടുക്കണം എന്ന് വിചാരിച്ച ഒരു പ്രൈസ് ചിലപ്പോൾ സ്പോട്ടിൽ നിന്ന് നമുക്കൊരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ അത് നൂറ്റിയഞ്ചായിട്ടുണ്ടാവും. ആ ഒരു നൂറ്റിയഞ്ചിലേക്ക് നമ്മൾ കയറി എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വലിയ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ എൻട്രി എപ്പോഴും ചെറിയ ചെറിയ സ്റ്റോപ്പ് ലോസ് വെക്കാനുള്ള ഏരിയയിൽ ഒരു LIQUIDITY എടുക്കുന്ന സ്പോട്ടിൽ തന്നെ നമ്മൾ എൻട്രി എടുക്കണം. അതുപോലെ ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ഓൾറെഡി എടുത്ത് മൂവ് ചെയ്ത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കരുതി നമ്മൾ ചാടി കയറുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പല ആളുകൾക്കും ഈ ഒരു സെയിം പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയാൻ കാരണം. ഞാൻ എൻ്റെ പ്രീ പ്ലാൻ ചെയ്ത പോലെ തന്നെ ചെയ്യുള്ളൂ, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. നിഫ്റ്റി അവിടെ ടാപ്പ് ചെയ്യാത്തോടത്തോളം കാലം നമ്മൾ എൻട്രി ചെയ്യുന്നില്ല. അത് എടുത്താൽ മാത്രം എൻട്രി വെയിറ്റ് ചെയ്യാം, പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യാം. നിഫ്റ്റി കുറച്ച് ആ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് റേഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിൽ നമ്മൾ ബുള്ളിഷ് തന്നെ, കാരണം എച്ച് ഡി എഫ് സിയിലും നമുക്കൊരു ഒരു ബുള്ളിഷ് സിഗ്നൽ കാണിക്കുന്നുണ്ട്.
പക്ഷേ നിഫ്റ്റിയൊക്കെ അവിടുന്ന് ഒരുപാട് മുകളിലേക്ക് പോയി. അതുപോലെ ബാങ്ക് നമ്മൾ ഉദ്ദേശിച്ച ഏരിയയിൽ നിന്ന് ഒരുപാട് മുകളിലേക്ക് പോയി ട്രേഡ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്ലാൻ വെയിറ്റ് ചെയ്തിട്ടേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. നമ്മുടെ പ്രീമിയത്തിൻ്റെ ഇത് നോക്കൂ നിങ്ങൾ, പ്രീമിയം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എഴുന്നൂറ്റി ഏഴിലാണ് ഇപ്പോൾ പ്രീമിയം ഉള്ളത്. നമ്മൾ ഉദ്ദേശിച്ച പ്രീമിയം എത്രയാണ്? നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ് കോൾ ഓപ്ഷനാണ് ഞാൻ ബൈ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അത് അറുന്നൂറ്റി അൻപത് എന്നൊക്കെ ഒരുപാട് മുകളിലേക്ക് എഴുന്നൂറ് പോയി. ഇനി നമ്മളൊരു എസ് എൽ വെക്കുമ്പോൾ ഹെവി കൂടുതൽ എസ് എൽ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീണ്ടും ഒരു റീടെസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നിഫ്റ്റി കൂടി എടുക്കുമ്പോൾ പ്രീമിയം കുറച്ചുകൂടി താഴ്ന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് എൻട്രി പ്ലാൻ ചെയ്യാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന സമയത്ത് ഞാൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്തേ രണ്ടായിട്ടുണ്ട്. നമ്മുടെ ഓൾമോസ്റ്റ് എൻട്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏരിയൻ്റെ അടുത്താണ്. നമ്മളെ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ചെറുതായിട്ട് നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു ചെറിയൊരു പുൾ ബാക്ക് വന്ന ഏരിയ നാൽപ്പത്തി അഞ്ച് എണ്ണൂറിൻ്റെ താഴെയാണ്. എപ്പോഴാണോ മാർക്കറ്റ് നാൽപ്പത്തഞ്ച് എണ്ണൂറിൻ്റെ താഴേക്ക് വരുന്നത്, അതുപോലെ നിഫ്റ്റിയിൽ സെയിം ലെവൽ തന്നെയാണ്. ഇരുപത്തൊന്ന് രണ്ടാ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൻ്റെ താഴേക്ക് മുപ്പത്തഞ്ചിൻ്റെയൊക്കെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ എൻട്രി ചെയ്യും. ജസ്റ്റ് ആ ലിമിറ്റ് പ്രൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട് സിക്സ് എയ്റ്റി. അപ്പോൾ ആ ഒരു സമയത്തുള്ള പ്രൈസിൽ നമുക്ക് എൻട്രി കിട്ടാം. അവിടെ നിങ്ങൾക്ക് മുകളിൽ മുകളിൽ നോക്കിയാൽ കാണാം നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിൻ്റെയൊക്കെ പ്രൈസ് മുകളിലുണ്ട്. ആ ഒരു ഡിമാറ്റ് അക്കൗണ്ടിൽ മുകളിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവിടെ കാണാം നാൽപ്പത്തഞ്ച് എണ്ണൂറ്റി പത്തൊമ്പതിലാണ് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ഉള്ളത്. അതുപോലെ നിഫ്റ്റി ഇരുപത്തൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലും. എപ്പോഴാണോ ഞാൻ ഉദ്ദേശിച്ച ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങുന്നത് ആ സമയത്ത് ഒരു അഗ്രസീവ് എൻട്രി തന്നെയാണ്. അതിൽ നമുക്ക് എന്താണ് പിന്നീട് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ചിലപ്പോൾ ഫാസ്റ്റായിട്ട് എസ് എൽ സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യാം. ഒരു LIQUIDITY എടുക്കുമ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഒരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ഫാസ്റ്റ് മൊമെൻറ്റം കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ എസ് എൽ ട്വൻറ്റി പോയിൻറ്റ്സ് കൊടുത്തിട്ട് ഇന്നത്തെ ട്രേഡ്സ് ഇറങ്ങാം. സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇന്നത്തെ ഫസ്റ്റ് ട്രേഡിൽ ലോസ് എനിക്ക് വരാം. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. എൻ്റെ സെറ്റപ്പിൽ മാ കറക്റ്റ് സെറ്റപ്പ് എത്തിയാൽ എൻട്രി എടുക്കുക എന്നുള്ളത് മാത്രമേ ഇനി പ്ലാനുള്ളൂ. ഓൾമോസ്റ്റ് നമ്മളെ എൻട്രി ചെയ്യാൻ ഏരിയൻ്റെ നിയറസ്റ്റ് എത്തിയിട്ട് ഓക്കെ നാൽപ്പത്തഞ്ച് എണ്ണൂറിൻ്റെ താഴേക്ക് വന്നു, ബൈ ചെയ്തു. തേർട്ടി ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇവിടെ പൊസിഷനിൽ കാണാം. സിക്സ് ഫിഫ്റ്റി സിക്സിനാണ് എൻട്രി കിട്ടിയത്. നമ്മൾ നേരത്തെ സെവൻ ഹൺഡ്രഡിലായിരുന്നു അല്ലേ, അപ്പോൾ ഒരുപാട് താഴ്ന്ന് കിട്ടി. നമുക്ക് ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ കൊടുക്കാം. അവിടെ പൊസിഷനിൽ പോയി നോക്കാം. നമുക്ക് ടു ഫോർ ഫിഫ്റ്റി എയ്റ്റ് ആണ് ഇപ്പോൾ പ്രോഫിറ്റ് ഉള്ളത്. നമ്മുടെ എൻട്രിയുടെ ഒന്ന് മാർക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ബജറ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഞാൻ പറഞ്ഞു എൻട്രിയിലുള്ള സെറ്റ് മാറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ ടോ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഡേ ഹൈ ആണ്. ഡേ ഹൈൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുന്നുള്ളതാണ് പ്ലാൻ. പക്ഷേ നിങ്ങൾക്കറിയാം ബജറ്റ് ഡേയിൽ ഓരോ ക്യാനിലും ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു പ്രോഫിറ്റ് എത്തിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പോയിൻറ്റ്സ് പ്രോഫിറ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ട്രെയിൽ ചെയ്യുക ചെയ്യുക. ഹൺഡ്രഡിൽ അബോ ഒരു ഹൺഡ്രഡ് ടെൻ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഞാൻ ട്രെയിൽ ചെയ്ത് കൊടുക്കും. പിന്നെ നമുക്ക് ഭാഗ്യം പോലെയാണ്, ചിലപ്പോൾ ഹൈ സ്പൈക്ക് കിട്ടിയാൽ ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ഒന്നും ഇന്നത്തെ ദിവസം ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ലോസും അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഹൺഡ്രഡ് പോയിൻറ്റ് പ്രോഫിറ്റ് കണ്ട സാധനം അടുത്ത മിനിറ്റിൽ ചിലപ്പോൾ ഹൺഡ്രഡ് പോയിൻറ്റ് ലോസിലായിരിക്കാം. അതുകൊണ്ട് എപ്പോഴും ഇന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ജസ്റ്റ് പെട്ടെന്ന് ട്രെയിലിംഗ് ഇത് മെത്തേഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, ആളുകളെ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ബഡ്ജറ്റ് ഡേ ആണ്, നല്ല റാലി കിട്ടുമ്പോൾ ഭയങ്കര പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ ആളുകൾ എന്ത് ചെയ്യും, സെയിം അതുപോലെ തന്നെ ലോസിൻ്റെ അളവ് അതുപോലെ തന്നെയാണ്. ആ ഒരു മൈൻഡ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എപ്പോഴും നമ്മൾ പ്രോഫിറ്റ് ഇത്ര കിട്ടും, നാളെ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാം, മറ്റന്നാൾ അത്ര പ്രോഫിറ്റ്, ഇനി ഇന്നലെ നിഫ്റ്റി അത്ര മൂവ് ചെയ്തില്ലേ, ബാങ്ക് നിഫ്റ്റി ഇരുന്നൂറ് പോയിന്റ് മൂവ് ചെയ്തു, പക്ഷേ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, നാളെ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ചിന്തയാണ്. ഒരു റിയലിസ്റ്റിക് അല്ലാത്ത ചിന്തകളിലാണ് നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ചിന്തകൾ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആക്കണമെങ്കിൽ നമുക്ക് ഇതാണ് റിയലിസ്റ്റിക് ആയിട്ടുള്ള മാർക്കറ്റിൻ്റെ സംഭവം. ട്രേഡ് എടുത്താൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലാതെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രോഫിറ്റിനെ നമ്മളിങ്ങനെ ചിന്തിച്ച് സ്വപ്നം കാണുമ്പോഴാണ് നമുക്കൊന്നും യഥാർത്ഥം ഉൾക്കൊള്ളാനും ഭയങ്കര പ്രശ്നം വരും മനസ്സിൽ. അപ്പോൾ നമുക്ക് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ട്രേഡ് ചെയ്യാം. നമുക്ക് ഒരു റിയൽ ആയിട്ടുള്ളൊരു ഒരു ചാൻസ് ഉള്ളൊരു പ്രോഫിറ്റിനും ചാൻസ് ഉള്ള ലോസും ഒക്കെ അക്സെപ്റ്റ് ചെയ്ത് റെഡി ആയിരുന്ന ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇത് നമ്മൾ ചെറിയൊരു പ്രോഫിറ്റിലാണ് മാർക്കറ്റ് ഒരു twenty points above thirty points above ഒക്കെ റേഞ്ചിലൊക്കെ മൂവ്മെൻറ്റ് തന്നു നമുക്ക്. ഓൾറെഡി ഇന്ന് തേർട്ടി ക്വാണ്ടിറ്റി ഉള്ളൂ, അതുകൊണ്ടാണ് പ്രോഫിറ്റ് ഒന്നും അധികം മൂവ് ചെയ്യാത്തത് തോന്നുന്നത് അല്ലേ. കാരണം നമ്മൾ നോർമലി ചെയ്യുന്നതിൻ്റെ ഹാഫ് ക്വാണ്ടിറ്റി ചെയ്യുന്നതുകൊണ്ടാണ്. റിസ്ക് ഉള്ളത് കൊണ്ട് തന്നെ ബഡ്ജറ്റ് ഡേ ആയതുകൊണ്ട് പേടിയാണ്, കാരണം നമുക്ക് നോർമലി അറിയാലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ പല ആളുകളും വേറെയും പല സ്ട്രാറ്റജിയും കണ്ടിട്ടുണ്ട്. ബഡ്ജറ്റ് ഡേ ആയതുകൊണ്ട് ഔട്ട് ഓഫ് the മണിയുള്ള രണ്ടെണ്ണം ബൈ ചെയ്ത് വെക്കും. മാർക്കറ്റ് എന്താണ് നല്ല മൊമെൻറ്റം തന്ന പ്രോഫിറ്റ് കിട്ടും, ശരിയാണ്, അത് കറക്റ്റാണ്. പക്ഷേ മൊമെൻറ്റം ഇല്ലെങ്കിൽ ബഡ്ജറ്റ് ഡേയിൽ പെട്ടെന്ന് തീറ്റാടിക്കുകയും സംഭവിക്കും. കാരണം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ പ്രീമിയം ഭയങ്കര ഹൈ സ്പൈക്കിലായിരിക്കും വരിക, കാരണം ഒരു ഇവൻറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊമെൻറ്റം ഇല്ലെങ്കിൽ, മൊമെൻറ്റം ഇല്ലാതെ മാർക്കറ്റ് അധികം മൂവ് ചെയ്തില്ലെങ്കിൽ രണ്ടും പെട്ടെന്ന് ഡി കെ വന്നിട്ട് പ്രീമിയം വലിയ ലോസ് വരും ചെയ്യും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമ്മൾ അൺഇമാജിനെ ഇമാജിൻ ചെയ്യുന്നതിന് അപ്പുറത്തുള്ള പ്രോഫിറ്റുകളെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴാണ് ഇത്തരം ചിന്തകളൊക്കെ വരുന്നത്. അപ്പോൾ നോർമലി നമുക്കൊരു രീതിയുണ്ട്, അത് കറക്റ്റ് ഫോളോ ചെയ്യുക. എസ് എൽ ആണെങ്കിൽ എസ് എൽ, ടാർജറ്റ് ആണെങ്കിൽ ടാർജറ്റ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ടാർജറ്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിംഗ് ഒക്കെ ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ ജസ്റ്റ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്യുക. ഈ രണ്ട് മെത്തേഡാണ് യൂസ് ചെയ്യുക. എനിവേ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഓൾറെഡി നമ്മൾ പത്ത് ഇരുപത്തേഴ് ഉണ്ട് ട്രേഡ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഹൺഡ്രഡ് പോയിൻറ്റ് എബോവ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ട്രെയിൽ ചെയ്യാം. രണ്ട് ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. നിയർലി ഹൺഡ്രഡ് പോയിൻറ്റ് ആദ്യപ്പോൾ ആദ്യം ഫിഫ്റ്റി പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഫ്റ്റി പോയിൻറ്റ്സ് ഇപ്പോൾ ഓൾറെഡി നമുക്കെന്താണ് നമ്മുടെ ട്രെയിൽ ചെയ്തിട്ട് ഹൺഡ്രഡ് പോയിൻറ്റ്സിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ട്രെയിൽ വെച്ച സമയമുള്ളൂ, അതുപോലെ നമുക്ക് അടിച്ചും ചെയ്തു. ഓൾറെഡി ഒരു നൂറ്റി ഇരുപത് പോയിന്റ് ആയപ്പോഴാണ് നമ്മൾ ട്രേഡ് ചെയ്തത്. നോ ഇഷ്യൂസ്, നമുക്ക് ഹൺഡ്രഡ് പോയിന്റ്സ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ട്. ഇതിലൊരു ചെറിയ മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടായിരുന്നു ഈ ട്രേഡ് എടുത്ത്. ഞാൻ എസ് എൽ സെറ്റ് ചെയ്തത് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആ റേഞ്ചിൽ കൊടുക്കേണ്ടതിന് പകരം അഞ്ഞൂറ്റി സംതിങ് ആണ് കൊടുത്തത്. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഞാനത് ട്രെയിൽ ചെയ്യാൻ നോക്കിയപ്പോഴാണ് കണ്ടത്. അങ്ങനെയൊക്കെ മിസ്റ്റേക്സ് വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻ കേസ് നമ്മൾ വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ ലോസ് വരും. അപ്പോൾ എപ്പോഴും ഒരു റീചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഞാനെപ്പോഴും മാർക്കറ്റിൽ ഉണ്ടാവുന്നതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇൻ കേസ് ഒരു നമ്മളൊരു ഓർഡർ സെറ്റ് ചെയ്തിട്ട് പോകുന്ന ആളുകൾക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ബജറ്റ് ഡേ ആയതുകൊണ്ട് നമുക്ക് ഇനി റിസ്ക് എടുക്കാൻ വയ്യ. ചിലപ്പോൾ മാർക്കറ്റ് താഴേക്ക് നല്ലൊരു പെട്ടെന്നൊരു മൂവ്മെൻറ്റ് മുകളിൽ അങ്ങനെയൊക്കെ മൂവ്മെൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ട്രേഡ് ഇപ്പോൾ തൽക്കാലം നമ്മൾ ഫസ്റ്റ് ട്രേഡ് ഓക്കെയാണ്. ഫസ്റ്റ് ട്രേഡ് നമ്മൾ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ അടുത്ത് ബുക്ക് ചെയ്തു തേർട്ടി ക്വാണ്ടിറ്റിയിൽ. Okay, anyway next trade opportunity വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്ത് നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. നമുക്ക് എഗെയിൻ നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് ഓപ്പർച്യൂണിറ്റി നോക്കാം. നിഫ്റ്റിയിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഡൗൺ സൈഡ് ഏരിയ തന്നെയാണ് മാർക്കറ്റ്, ഒരു ലോവർ ഹൈൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഞാൻ ചെറിയൊരു മൊമെൻറ്റം ഒരു കൗണ്ടർ ട്രേഡ് പോലെ പിന്നെ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ നേരത്തെ എടുത്തൊരു ട്രേഡ് ടാർഗറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു മൊമെൻറ്റം ഇന്നത്തെ ഹൈ ബ്രേക്ക് ചെയ്യും ബാങ്ക് നിഫ്റ്റി എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. നിഫ്റ്റി ഇന്നത്തെ ഹൈ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു. ഇനി താഴെയുള്ളൊരു LIQUIDITY എടുത്ത് മീൻസ് ഒരു ഒരു ട്രെൻഡ് ലൈൻ പോലെ ഫോം ചെയ്യുന്നുണ്ട്. ആ ട്രെൻഡിലെ താഴേക്ക് മാർക്കറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ LIQUIDITY എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു അപ്സൈഡ് മൊമെൻറ്റ്, അതായത് പ്രീവിയസ് ടൈമിലുള്ള ഒരു പ്രീവിയസ് ടൈമിലുള്ള ഒരു ഹൈ ഏരിയൻ്റെ മുകളിൽ നമുക്ക് ടാർഗറ്റ് വെക്കാം. പത്ത് സ്പോട്ടിൽ പത്ത് പോയിൻറ്റ് എസ് എൽ മീൻസ് പ്രീമിയത്തിൽ അഞ്ച് ആറ് പോയിൻറ്റ് എസ് എൽ ടാർഗറ്റ് ഇരുപത്തൊന്ന് എണ്ണൂറ്റി ഇരുപത് റേഞ്ചിൽ, അല്ലെങ്കിൽ പതിനേ ഇരുപത് റേഞ്ചിൽ വെക്കാം നമുക്ക്. കാരണം പ്രീവിയസ് ടൈമിലുള്ള ഒരു ഹൈയിൻ്റെ അടുത്ത് അതിൻ്റെ മുകളിലാണത്. അപ്പോൾ ആ ഒരു റേഞ്ച് വരെ പോകും എന്നുള്ളൊരു എക്സ്പെക്ടേഷനുള്ളൊരു ട്രേഡ്, ഒരു കൗണ്ടർ ട്രേഡാണ്. നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞു ഒരു ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ താഴെയുള്ള LIQUIDITY എടുക്കുകയാണെങ്കിൽ ട്രെൻഡ് ലൈൻ ഫോം ചെയ്തു, ട്രെൻഡ് ലൈനിൻ്റെ താഴെ ആളുകളെ ട്രാപ്പ് ചെയ്യുന്നൊരു LIQUIDITY എടുക്കുകയാണെങ്കിൽ അപ്സൈഡ് പോകാം. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞ പോലെ ബാങ്ക് നിഫ്റ്റി സ്റ്റിൽ പെൻഡിങ് ആണ്. നമ്മളെ ടാർഗറ്റ് ഫസ്റ്റ് ട്രേഡ് ടാർഗറ്റ് നമ്മൾ കോസ്റ്റ് കോസ്റ്റിൽ മീൻസ് ഹൺഡ്രഡ് പോയിന്റ്സിൽ ഇറങ്ങിയ ട്രേഡിൻ്റെ ടാർഗറ്റ് ഇപ്പോഴും ബുക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാം ആ ഒരു ടാർഗറ്റ് ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുന്ന വരെ ആ ഒരു റേഞ്ചിൽ നിഫ്റ്റിയും ഒന്ന് ഒരു മൊമെൻറ്റം ഒരു കൗണ്ടർ ട്രേഡ് നമുക്ക് കിട്ടും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ എൻട്രി കിട്ടുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് മൂന്നായിട്ടുണ്ട്. നമ്മൾ എൻട്രി കിട്ടിയിട്ടുമില്ല. ജസ്റ്റ് ആ ഒരു ഏരിയ ഞാൻ മാർക്ക് ചെയ്ത ഏരിയൻ്റെ തൊട്ട ഒരു പോയിന്റ് മുകളിൽ വന്നിട്ടാണ് ടാർഗറ്റിലേക്ക് പോയത്. ഒരു അതിന് മുന്നേ ഒരു LIQUIDITY ഉണ്ടായിരുന്നു, ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടാണ് മാർക്കറ്റ് പോയത്. നമ്മൾ വരച്ച ഏരിയൻ്റെ തന്നെ. പക്ഷേ നമ്മുടെ എൻട്രി, അതായത് നമ്മൾ പ്ലാൻ ചെയ്ത ഏരിയയിൽ മാർക്കറ്റ് എത്താത്തതുകൊണ്ട് തന്നെ ട്രേഡ് എടുത്തിട്ടില്ല. ഒരു ഒരു പോയിന്റിനാണ് ആ മിസ്സായത്. നോ ഇഷ്യൂസ്, കാരണം നമ്മളെ പ്ലാനിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തു, നമ്മൾ ചേഞ്ചസ് വരുത്തിയിട്ടില്ല എന്നുള്ളതിൽ തന്നെ നമ്മൾ എപ്പോഴും ഹാപ്പി ആവേണ്ട കാര്യം അവിടെയാണ്. നമ്മൾ ടാർഗറ്റ് ബുക്ക് ചെയ്തു അല്ലെങ്കിൽ സെൽ എടുത്തു എന്നുള്ളതിനെക്കാട്ടും എപ്പോഴും ഹാപ്പി ആവേണ്ട കാര്യം നമ്മൾ പ്ലാൻ ചെയ്ത പ്രീ പ്ലാൻ ചെയ്ത നമ്മളത് കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തോ എന്നുള്ള കാര്യത്തിലാണ്. അത് ഓക്കെയാണ്. ഞാൻ ആ ഒരു എൻട്രി ഒരു പോയിന്റ് താഴെ നിന്നിരുന്നെങ്കിൽ എൻട്രി എടുത്ത് തന്നെയായിരുന്നു. പക്ഷേ നമുക്കത് എൻട്രി മിസ് ചെയ്യും. ആ സമയത്ത് നൂറ്റി ഇരുപതായിരുന്നു പ്രീമിയം, അത് കോൾ ഓപ്ഷൻ ഇരുപത്തി ഒന്ന് എഴുന്നൂറ് കോൾ ഓപ്ഷൻ നൂറ്റി എഴുപത് വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്തു. നമ്മൾ ടാർഗറ്റ് വെച്ച് ഏരിയ എത്തിയപ്പോഴേക്കും നാൽപ്പത് പോയിന്റിൻ്റെ റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ജസ്റ്റ് മിസ്സുള്ള ഒരു എൻട്രി ആയിരുന്നു. No issues. നമുക്കിനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഇനി ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്തഞ്ചായിട്ടുണ്ട്. നമുക്ക് നിഫ്റ്റിയിലൊരു എൻട്രി ചാൻസ് നോക്കാം. നിഫ്റ്റി ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് ബജറ്റ് ഡേ ആണ്, ഹെവി മൊമെൻറ്റം. മാർക്കറ്റ് എന്ത് ഫാസ്റ്റായിട്ടാണ് താഴേക്ക് വന്നത് നിങ്ങൾക്കറിയാം. നല്ലൊരു മൊമെൻറ്റം താഴേക്ക് തന്നു. എഴുന്നൂറ്റി മുപ്പത്. ഇതും ഒരു ജസ്റ്റ് ഒരു കൗണ്ടർ ട്രേഡ്. ശരിക്കും മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ നിഫ്റ്റി ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ട്, അതൊരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിക്കുള്ള ഒരു ഏരിയയിലാണ്. മീൻസ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ട്. പക്ഷേ നമ്മളൊരു കൗണ്ടർ ട്രേഡ് തന്നെ എവിടെയും ചെയ്യുന്നത്. അതായത് മാർക്കറ്റ് റിവേഴ്സൽ വന്നിട്ട് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുന്നവരെ മൂവ് ചെയ്യും, എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് വരാനാണ് പ്രോബബിലിറ്റി. പക്ഷേ ആ ഒരു കൗണ്ടർ ട്രേഡാണ്, ജസ്റ്റ് നമ്മളെ ട്രെൻഡിന് എഗെയിൻസ്റ്റ് ആണ്. കാരണം മാർക്കറ്റ് വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇനി ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയ സ്ഥിതിക്ക് ഇവിടെയാണ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ വരുന്നത്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയി നിങ്ങൾക്കറിയാം എപ്പോഴും അപ് ട്രെൻഡിൽ പോകുന്ന ഒരു സ്റ്റോക്ക് ഒരു ഇൻഡെക്സ് നമുക്ക് നിഫ്റ്റി ഡൗൺ ട്രെൻഡിലേക്കുള്ളൊരു കൺവേർഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഒരു LIQUIDITY എടുക്കുമ്പോഴേ ഡൗൺ ട്രെൻഡിലേക്ക് ഡൗൺ സൈഡിലേക്ക് വരാൻ ചാൻസ് ഉള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു LIQUIDITY എടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോകും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഞാൻ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ ബൈ ചെയ്യാം. ടാർജറ്റ് ഈ ഒരു ലെവലിലാണ്. ഈ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ ടാർജറ്റ് ബുക്ക് ചെയ്യാം. അവിടുന്ന് താഴേക്ക് വരാനും പ്രോബബിലിറ്റി ഉണ്ട്. ആ ഒരു എൻട്രി ഈ ഒരു എൻട്രി മിസ്സായാൽ നമുക്ക് താഴേക്കുള്ള എൻട്രി എടുക്കാം. ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കുള്ള എൻട്രിയും പ്ലാൻ ചെയ്യാം. ഇൻ കേസ് ഈ എൻട്രി കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ നമുക്കിത് പ്ലാൻ ചെയ്യാം, നോക്കാം നമുക്ക്. എനിവേ ബാങ്ക് നിഫ്റ്റി നല്ലൊരു ബാങ്ക് നിഫ്റ്റി ട്രെൻഡ് റിവേഴ്സലൊന്നും ആയിട്ടില്ലെങ്കിലും കൂടെ, കാരണം ഫസ്റ്റ് ക്യാൻഡിൽ മുകളിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഏരിയ ഇതുവരെ ബ്രേക്ക് ചെയ്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ട്രേഡിൽ എക്സിറ്റ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ നമുക്കധികം പ്രോഫിറ്റ് ഉണ്ടാവില്ലായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. കാരണം മാർക്കറ്റ് നല്ലൊരു ഫാൾ കുറച്ച് നല്ല താഴെ വന്നില്ലേ മാർക്കറ്റ് പ്രീമിയംസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഡീക്ക് ചെയ്ത് വന്ന് തീരും. നമ്മൾ കോൾ ഓപ്ഷൻ്റെ പ്രീമിയം നൂറ്റി പന്ത്രണ്ട് ലെവലിലാണ്. ഒരു താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നൂ തൊണ്ണൂറ്റഞ്ചിൻ്റെ ഒക്കെ താഴെ വരുമ്പോൾ നോക്കാം നമുക്ക്. കാരണം ആ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് എത്തുമ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് റേഞ്ചിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്. എനിവേ ഒരു ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, പന്ത്രണ്ട് മൂന്നായിട്ട് നമ്മൾ ട്രേഡ് കൊടുത്തു, എസ് എൽ അടിച്ചു. പെട്ടെന്നായിരുന്നു, ഒക്കെ വളരെ ഫാസ്റ്റായിരുന്നു. നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തി, ട്രേഡ് എടുത്തു, കറക്റ്റിൽ ഒരു ചെറിയ മൂവ്മെൻറ്റ് തന്നു, എസ് എൽ നമ്മൾ സെറ്റ് ചെയ്തു, ഫൈവ് പോയിന്റ്സ് എസ് എൽ അടിച്ചു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓർഡറിൽ എയ്റ്റി ഫൈവിലാണ് എടുത്തത്, എയ്റ്റിയിൽ നമ്മൾ എസ് എൽ അടിച്ചു.
ഫസ്റ്റ് ട്രേഡും നിങ്ങൾക്ക് അവിടെ കാണാം, തേർട്ടി ക്വാണ്ടിറ്റി, ഓർഡർ ടൈമൊക്കെ കാണാം. രണ്ട് മിനിറ്റ് ആയിട്ടില്ല, ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എസ് എൽ ഹിറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞില്ല, വോളറ്റാലിറ്റി ഇൻ പീക്ക് ആയിരിക്കും ഈ ഒരു ബജറ്റ് ഡേയ്സിൽ. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ അപ്സൈഡിലേക്കും എത്തിയിട്ടില്ല. ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ ആദ്യം പ്ലാൻ എത്തിയത് നമ്മൾ അപ്സൈഡ് പോകണം എന്നൊരു കൗണ്ടർ ട്രേഡ് എക്സ്പെക്ട് ഏരിയയിലേക്കാണ് ആദ്യം വരുന്നത്. ഇനിയിപ്പോൾ ഒരു ഡേ ലോ LIQUIDITY മീൻസ് എടുത്ത് ഉണ്ട് ബാങ്ക് നിഫ്റ്റി. അതുപോലെ ഇനിയിപ്പോൾ ഒരു അപ്സൈഡ് വരുമ്പോൾ മുകളിൽ ഒരു നിഫ്റ്റി ആ ഒരു മുകളിൽ ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കുള്ള എൻട്രിയാണ് നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത്. അത് അതും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. വേറെ ഒരു ഇൻഡ്യൂ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് നിഫ്റ്റിയിൽ, സ്റ്റിൽ ബാരിഷ് ഏരിയയിൽ. പക്ഷേ വോളറ്റൈലിറ്റിയാണ്, ഹൈ വോളറ്റൈലിറ്റിയാണ്. ഓരോ ടൈമിലും ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ഹൈ ലോവർ ഹൈൻ്റെ ഏരിയയിലാണ്. അവിടെ വീണ്ടും സ്വീപ്പ് ചെയ്തത് വീണ്ടും താഴേക്ക് വന്നു നിഫ്റ്റി. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ അങ്ങനെ ലോവർ ഹൈൻ്റെ ഏരിയയിൽ നിന്ന് മുകളിലേക്ക് കടന്നിട്ട് സ്വീപ്പ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു പ്രത്യേകം ശ്രദ്ധിച്ചാൽ അറിയാം, ഹയർ ടൈം ഫ്രെയിം നോക്കുമ്പോൾ നേരത്തെ ഒരു ഇരുപത്തൊന്ന് എഴുന്നൂറ്റി അൻപതിൻ്റെ മുകളിലേക്ക് ഒരു നല്ലൊരു ലോ ഉണ്ടാക്കി. അപ്പോൾ ആളുകൾ എക്സ്പെക്ട് ചെയ്യും അതിൻ്റെ മുകളിലേക്ക് പോകില്ല, നേ ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് പോയിട്ട് വീണ്ടും നല്ല താഴേക്ക് വന്നു. പിന്നീട് ഉണ്ടാക്കിയത് ഇരുപത്തൊന്ന് എണ്ണൂറ്, ഇരുപത്തൊന്ന് എണ്ണൂറിന് ഒരുപാട് നല്ല താഴേക്ക് വന്നു. അപ്പോൾ ആളുകൾ എക്സ്പെക്ട് ചെയ്യും അതിൻ്റെ താഴേക്ക് വരും എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ചെയ്യും, ഇനി മുകളിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിട്ട് അതിനെയും LIQUIDITY എടുത്തു. എപ്പോഴും മാർക്കറ്റ് ഒരുപാട് സ്റ്റോപ്പ് ലോസസ് എപ്പോഴും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണ്ടോ. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഇരുപത്തൊന്ന് എഴുന്നൂറ്റി അൻപത് ഏരിയ നല്ലൊരു ഫാൾ വന്ന ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ പോകില്ല എന്ന് പറഞ്ഞ് ഷോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. അത് കറക്റ്റ് അവിടുത്തെ LIQUIDITY എടുത്ത് താഴേക്ക് തന്നെ വന്നു. പിന്നെ ഒരു എണ്ണൂറിൻ്റെ റേഞ്ചിലെത്തി, ഇരുപത്തൊന്ന് എണ്ണൂറ് റേഞ്ച്, എണ്ണൂറ് ബ്രേക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾ സെല് ചെയ്തപ്പോൾ വീണ്ടും അവിടെ എത്തുമ്പോൾ അതിനെയും LIQUIDITY എടുത്തിട്ട് വീണ്ടും താഴേക്ക് വരുന്നുണ്ട്. നിഫ്റ്റി എപ്പോഴും ഒരു ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് നിഫ്റ്റിയിൽ ഇപ്പോഴും സ്റ്റിൽ ബെയറിഷ് മോഡിൽ തന്നെയാണ് നിഫ്റ്റി. ബാങ്കിൽ ഞാൻ പറഞ്ഞു ഒരു ബുള്ളിഷ് തന്നെയാണ്. നമ്മളൊരു കൗണ്ടർ ട്രേഡാണ് എടുത്തത്, അതുകൊണ്ടാണ്. No issues. ഇന്നത്തെ രണ്ട് ട്രേഡ് ഇനി ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണ് അപ്ഡേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജേണലൊക്കെ കാണിക്കാം. മാർക്കറ്റ് അവേഴ്സ് കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് മുമ്പ് ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിക്കാം. ഓക്കെ, സമയം നാല് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. മാർക്കറ്റ് അവേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നെടുത്ത ട്രേഡ്സ് നിങ്ങൾക്ക് കാണാം. ടോട്ടലി രണ്ട് ട്രേഡിനേ ഉള്ളൂ, പിന്നീട് ട്രേഡ് ചെയ്തില്ല, ഒരു ഓപ്പർച്യൂണിറ്റി പോലെ തോന്നിയില്ല. ഭയങ്കര ഒരു വോളറ്റാലിറ്റി കണ്ടിട്ട് മാർക്കറ്റ് ഞാൻ പറഞ്ഞു ബജറ്റ് ഡേ ആകുമ്പോൾ മാക്സിമം ഒഴിവാക്കി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ട്രേഡിലാണ് ഇന്ന് ഒതുങ്ങിയത്. അതുപോലെ നമ്മൾ ജേർണൽസ് ഇവിടെ കാണാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരിയിലെ ഫസ്റ്റ് ഹാഫ് ക്വാണ്ടിറ്റി വെച്ചാൽ ചെയ്തത് കാരണം ബജറ്റാണെന്നൊക്കെ പറഞ്ഞ റീസൺസ് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇന്നൊരു ടാർജറ്റും ഒരു എസ് എല്ലും ആയിരുന്നു. ഹൺഡ്രഡ് പോയിൻറ്റ്സ് തന്നെ കിട്ടി, പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ടാണ് ത്രീ തൗസൻഡ് റേഞ്ചിൽ വന്നത്. ഞാൻ നമ്മൾ ഫസ്റ്റ് ട്രേഡ് ഉണ്ടല്ലോ ബാങ്ക് നിഫ്റ്റിയിൽ, അത് നമ്മൾ കറക്റ്റ് നൂറ് പോയിന്റ് ചെയ്ത് ബെറ്റർ ആയി ട്രെയിൽ ചെയ്തിട്ട്. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കറക്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഡേ ഹൈൻ്റെ മുകളിൽ ടാർജറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ടു ഹൺഡ്രഡ് പോയിന്റ്സ് റേഞ്ചിലൊക്കെ പ്രീമിയം ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടോ, നമ്മൾ ട്രേഡ് എടുത്ത് ഒരുപാട് മൂവ് ചെയ്തു, പ്രീമിയംസ് ഒരുപാട് താഴേക്ക് വന്ന് എസ് എൽ ഒക്കെ ഹിറ്റ് ചെയ്തിട്ടാണ് പിന്നെ മൂവ് ചെയ്തത്. കാരണം നമ്മൾ അതുകൊണ്ട് മൂവ്മെൻറ്റും കണ്ടോ മാർക്കറ്റിൽ ഹെവി ഡൗൺ സൈഡ്. പിന്നെ ഈ ഒരൊറ്റ ക്യാൻഡിൽ പന്ത്രണ്ട് മൂന്നിന് നാൽപ്പത്തഞ്ച് അറുന്നൂറ്റി അറുപതായിരുന്നു. നെക്സ്റ്റ് കുറച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മാർക്കറ്റ് എന്ത് ചെയ്തു, നാൽപ്പത്താറ് ഇരുന്നൂറിൻ്റെ അടുത്തെത്തി. എത്ര മൂവ്മെൻ്റ് ആണല്ലേ, അതായത് ഫാസ്റ്റായിട്ട് അഞ്ഞൂറ് പോയിൻ്റൊക്കെയാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് റിസ്ക്കിയാണ് ശരിക്കും ബഡ്ജറ്റ് ഡേയ്സ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ കറക്റ്റ് പ്രോപ്പറായി ഇറങ്ങി നന്നായി ട്രെയിൽ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഡേ ഹൈ വരെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ twenty points S L hit ആകുമായിരുന്നു. അതിന് ശേഷമായിരിക്കും ടാർഗറ്റിലേക്ക് പോകുന്നത്. അതുപോലെ നിഫ്റ്റിയിലുള്ള നമ്മുടെ ട്രേഡും പിന്നെയും പിന്നെയും മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റും തന്നില്ല, ആ ഒരു ഏരിയ തന്നെയാണ് കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഡേ ഹൈയും ഫിഫ്റ്റി മിനിറ്റ്സ് ഹൈയും ഒക്കെ ബ്രേക്ക് ചെയ്ത് ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ് തന്നെയായിരുന്നു. നിഫ്റ്റിക്കാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിഫ്റ്റി ഒരു ബുള്ളിഷ്നെസ് കാണിക്കാതെ ഇങ്ങനെ ഡൗൺ സൈഡ് മൊമെൻറ്റം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വീഡിയോക്കൊക്കെ അത്യാവശ്യം നല്ല റെസ്പോൺസ് തരുന്നുണ്ടായിരുന്നു. എല്ലാവരും ലൈക്കും കമൻസൊക്കെ ചെയ്യുന്നു, thank you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമ്മൾ ഡെയിലി ഒരു മോട്ടിവേഷൻ ആവുള്ളൂ വീഡിയോ ചെയ്യാൻ. Thank you for watching. Bye.